ഫ്രണ്ട്സ്, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ വിക്രം വേദമായിട്ട് കോടതിയിലെത്തുകയാണ്. അപ്പോൾ അവിടെ മാഷും ശ്രീജ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീജ ഇവരെ കണ്ടപ്പോൾ ഓടി വരികയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുകയാണ്, വിശ്വേട്ടന് വേണ്ടി ഇന്ന് അപ്പിയർ ചെയ്യുന്നത് വേദയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇനി വേദ വിശ്വാസം ഉണ്ടെന്നൊക്കെ ശ്രീജ പറയുകയാണ്. എന്നിട്ട് വേദ പറയുകയാണ്, ഏട്ടത്തി ധൈര്യമായിരിക്കും, നമ്മളിന്ന് വിശ്വേട്ടനെ പുറത്ത് ഇറക്കിയിരിക്കും, ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് വേദ പറയുകയാണ്, എനിക്ക് ആ സാക്ഷിയൊന്ന് കാണണം, കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ വേദവും വിക്രമും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് പോലീസ് വിശ്വനെ കൊണ്ടുവരികയാണ്. അപ്പോൾ വിശ്വനെ കാണുന്നതും ശ്രീജ വളരെയധികം കരയുകയാണ്. എന്നിട്ട് വിശ്വേട്ടൻ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന് ചോദിക്കണം. എനിക്കറിയില്ല ശ്രീജ, എന്തൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് പറയുകയാണ്, ഇനി മതി മതി, ഇനി സംസാരമൊക്കെ ജയിലിൽ വന്നിട്ടാവാന്നൊക്കെ പറഞ്ഞ് വിശ്വനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞ് കോടതിയിൽ കേസ് വിസ്തരിക്കുകയാണ്. അപ്പോൾ ജഡ്ജി വരുന്നുണ്ട്, എല്ലാ വക്കീലന്മാരും എല്ലാ സാക്ഷികളും എല്ലാം വന്നിരിക്കുകയാണ്. അപ്പോൾ കേസിൻ്റെ നമ്പറെല്ലാം വിളിച്ച ശേഷം ശ്രീകാന്തിൻ്റെ വക്കീൽ, അതായത് പ്രതിഭാഗം വക്കീൽ, കേസ് വിസ്താരം തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊരു മോഷണ കേസാണെന്ന് വിശ്വ എന്ന് പറഞ്ഞ ആൾ SK കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ATM-ൽ പണം ഇടപാട് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ ഒരു ഫിനാൻസാണത്. അപ്പോൾ പണം നിക്ഷേപിക്കുന്നതിന് വേണ്ടി പല പ്രാവശ്യം വിശ്വനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കേസിൽ വന്നിരിക്കുന്നത് 10 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിക്കാൻ വേണ്ടി വിശ്വത്തിനെ പറഞ്ഞു വിടുകയാണ്. ആ സമയം അയാൾ ആ പൈസ മുക്കിയിട്ട് പകരം അതേ സെയിം ബാഗിൽ ചില കടലാസ് തുണ്ടുകളുമായി തിരിച്ചു വന്ന് മാനേജറെ കണ്ട് പറയുകയാണ്, ഇതാണ് ഇയാൾ ചെയ്ത കുറ്റമെന്ന് പ്രതിഭാഗം വക്കീൽ ആരോപിക്കുകയാണ്. അപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിശ്വം പറയുകയാണ്, ഇല്ല സാർ, ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും കുറ്റം ചെയ്തവർ കുറ്റം ചെയ്തെന്ന് പറയില്ലല്ലോ, പ്രത്യേകിച്ച് മോഷണ കേസാകുമ്പോഴെന്ന് ജഡ്ജി പറയുകയാണ്. നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഏതെങ്കിലും വക്കീൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ എണീക്കുകയാണ്. അപ്പോൾ ഞാനാണ് വിശ്വ എന്ന് പറഞ്ഞ ഇയാൾക്ക് വേണ്ടി വാദിക്കാൻ പോകുന്നതെന്ന് വേദ പറയുകയാണ്. എൻ്റെ പേര് വേദ ശങ്കരനാരായണൻ എന്ന് പറയണോ, എനിക്കറിയാമെന്ന് ജഡ്ജി പറയുകയാണ്. ജഡ്ജി ശങ്കരനാരായണൻ്റെ മകളാണല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് വേദ പറയുകയാണ്. അത് കഴിഞ്ഞ് വേദ വിസ്താരം തുടങ്ങുകയാണ്. ഇത് വെറും കെട്ടിച്ചമച്ച കേസാണെന്ന് ഈ കമ്പനിയുടെ ഓണർ ശ്രീകാന്ത് മനഃപൂർവ്വം കെട്ടിച്ചമച്ചാണ്, വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ് അയാൾ ചെയ്യുന്നതെന്നൊക്കെ വേദ വാദിക്കുകയാണ്. അപ്പോൾ പ്രതിഭാ വക്കീൽ പറയുകയാണ്, അപ്പോൾ അങ്ങനെ ഒരാൾ സ്വയം കമ്പനിയിൽ നിന്ന് എന്തിനാണ് പണം മോഷ്ടിക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ, അയാളുടെ കമ്പനിയല്ലേ? എന്നിട്ട് അയാളുടെ സ്റ്റാഫിൻ്റെ കൂടെ പണം അടയ്ക്കാൻ പോയിട്ട് പിന്നെ ആ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് പണം മോഷ്ടിക്കുന്നത് എന്ത് ഇതാണ്, അത് കുട്ടികൾ പോലും പറഞ്ഞാൽ വിശ്വസിക്കില്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ജൂനിയർ വക്കീലിന് കേസിൻ്റെ കാര്യങ്ങളൊന്നും അത്ര പിടിപ്പായില്ല എന്നൊക്കെ പ്രതിഭാഗം വക്കീൽ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ജഡ്ജി പറയുകയാണ്, നിങ്ങൾ എപ്പോഴും ജൂനിയർ വക്കീൽ ജൂനിയർ വക്കീൽ എന്ന് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾ കേസിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമെന്ന് പ്രതിഭാഗം വക്കീലിനൊരു താക്കീത് കൊടുക്കുകയാണ്. അങ്ങനെ പ്രതിഭാഗം വക്കീൽ സാക്ഷിയെ വിസ്തരിക്കാനായിട്ട് കോടതിയുടെ അനുവാദം ചോദിക്കുകയാണ്. അത് SK കമ്പനിയിലെ മാനേജർ സാബുവിനെയാണ് വിസ്തരിക്കുന്നത്. അപ്പോൾ അയാളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ അയാൾ കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഞാൻ പണമടങ്ങിയ ബാഗ് അയാളുടെ മുമ്പിൽ തന്നെ പണമെല്ലാം ഇട്ട് പൂട്ടി കൊടുത്തു വിടുകയാണ്. എന്നിട്ട് അയാൾ പോയി കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് പറയുകയാണ്, ഈ ബാഗിൽ അത്രയും കടലാസുകളാണ്, അയാളുടെ മുമ്പിൽ വെച്ചാണ് ഞാൻ പണം എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി കയ്യിൽ കൊടുത്തത്. പിന്നെ എന്ത് സംഭവിച്ചോ എനിക്കറിയില്ല. പിന്നെ ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്യുകയായിരുന്നു. അപ്പോൾ പോലീസ് പറയുന്നത് ഇയാൾ തന്നെയാണ് എടുത്തതെന്നാണ് പറയുന്നത്. മാത്രമല്ല ഞാൻ പണം ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യുന്ന റെസീപ്റ്റും പിന്നെ നോട്ട് കെട്ടലിലെ സീലുമെല്ലാം ഉണ്ടായിരുന്നെന്നും മാനേജർ പറയുകയാണ്. എന്നിട്ട് വേദയോട് പറയുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഈ സാക്ഷിയെ ക്രോസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഇല്ലയെന്ന് പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേദ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജഡ്ജിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഇദ്ദേഹം ഇങ്ങനെ ചെയ്യില്ലെന്നും വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നാണ് പറയുന്നത്. എനിക്കൊരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുള്ള അനുമതി തരണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആ സാക്ഷിയെ വിക്രം അവിടെ കൊണ്ടുവരികയാണ്. എന്നിട്ട് അയാളെ വിസ്തരിക്കുകയാണ്. അത് മറ്റാരുമല്ല, വിക്രം പൊക്കിയ സാക്ഷിയാണത്. ഷാജി എന്ന് പറഞ്ഞ്, അതായത് ബാങ്കിൽ അറ്റാക്ക് പോലെ വന്ന് നെഞ്ചുവേദന പോലെ വന്ന് അഭിനയിച്ച ആളെയാണ് കോടതി ഹാജരാക്കിയിരിക്കുന്നത്. അപ്പോൾ അയാളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ നടന്ന സംഭവങ്ങളെല്ലാം പറയുകയാണ്. SK ഫിനാൻസിലെ മാനേജർ സുഭാഷ് സാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തതെന്ന് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ പ്ലാൻ അനുസരിച്ചാണ് ഞാൻ ബാങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെ അഭിനയിച്ചതും ഈ സാറ് വന്ന് എന്നെ രക്ഷിക്കുകയൊക്കെ ചെയ്തത്. എന്നിട്ട് ഈ ബാഗ് അവിടെ വെക്കുകയുണ്ടായി. ആ സമയത്ത് മറ്റൊരാൾ വന്ന് ബാഗ് വെച്ചിട്ട് മാറ്റിയെടുക്കുകയാണ് ഉണ്ടായെന്ന് അയാൾ സത്യാവസ്ഥ എല്ലാം തുറന്ന് പറയുകയാണ്. പക്ഷേ ഇത് പ്രതിഭാഗം വക്കീൽ ഒരിക്കലും അംഗീകരിച്ചിരുന്നില്ല. അയാൾ അതിനെ എതിർത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കെട്ടിച്ചമച്ച് പറയുന്ന കാര്യങ്ങളാണെന്ന് പറയുകയും എനിക്ക് ഈ സാക്ഷി വിസ്തരിക്കണമെന്നുള്ള അനുമതി കോടതിയിൽ നിന്ന് വാങ്ങുകയാണ്. എന്നിട്ട് പ്രതിഭാഗം ഈ സാക്ഷി വിസ്തരിക്കുകയാണ്, അതായത് ഷാജിയെ. അപ്പോൾ നിങ്ങളുടെ പേര് ശരിക്കുള്ള എന്താണെന്ന് ചോദിക്കുകയാണ്. അത് ഷാജിയാണെന്നും ഇരട്ടപ്പേര് തരികിട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ തൊഴിൽ എന്താണെന്ന് ചോദിക്കുകയാണ്. എനിക്ക് മോഷണമാണ് സാറേ. നിങ്ങൾ എത്ര കൊല്ലം ജയിലിൽ കിടന്നു എന്ന് ചോദിക്കുകയാണ്. ഏകദേശം ഒരു 3 പ്രാവശ്യം ഞാൻ കിടന്നിട്ടുണ്ട്, എല്ലാം കൂടി ഒരു 7 വർഷം കിടന്ന് കാണുമെന്ന് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ബാഗ് മോഷ്ടിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് അതിൽ നിന്ന് പണം നിങ്ങൾ മോഷ്ടിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സാർ, ഞാൻ മോഷ്ടിച്ചില്ല. അത് സുഭാഷ് സാറിനെ ഏൽപ്പിക്കുകയും കൂടെ ഒരു സാറും കൂടെ ഉണ്ടായിരുന്നു, ആയിരിക്കുന്ന ശ്രീകാന്ത് സാറാണ്. എന്നിട്ട് ശ്രീകാന്ത് സാറ് ഈ കൃത്യം എനിക്ക് ചെയ്തതിന് 25,000 രൂപ പ്രതിഫലം തരികയും ചെയ്തു എന്ന് പറയുകയാണ്. അപ്പോൾ പ്രതിഭാ വക്കീൽ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഇത് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാണ്, ഇത് കള്ളസാക്ഷിയാണ് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കോടതി, അതായത് ജഡ്ജി ഷാജിയെ ഒരു ഫേക്ക് സാക്ഷിയാണെന്ന് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും വേദയ്ക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഒന്നുമില്ലാന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് പ്രതിഭാ വക്കീൽ പറയുകയാണ്, എനിക്കിനി ഒരു സാക്ഷിയെ കൂടി വിസ്തരിക്കാനുണ്ടെന്ന് പറയുകയാണ്. അത് മറ്റാരുമല്ല, SK ഫിനാൻസിൻ്റെ ഓണർ ശ്രീകാന്താണ്. അപ്പോൾ ശ്രീകാന്ത് പ്രതിക്കൂട്ടിൽ ഹാജരാവുകയാണ്. എന്നിട്ട് പ്രതിഭാ വക്കീൽ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കമ്പനിയാണോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടാണോ വിശ്വനെ ഈ ജോലിക്ക് എടുത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അല്ലെന്നും എൻ്റെ മാനേജർ ഡയറക്റ്റായിട്ട് എടുത്തതാണെന്നൊക്കെ പറയുകയാണ്. ഞാൻ അറിഞ്ഞിട്ടില്ല ഈ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യമൊന്നും ശ്രീകാന്ത് പറയുകയാണ്. എനിക്ക് ഈ കുറച്ച് നാളത്തെ പരിചയമുള്ളൂ, ഇയാളുടെ ഞാൻ എന്ത് വ്യക്തി വൈരാഗ്യമാണ് കാണിക്കേണ്ടതെന്ന് എനിക്കറിയില്ലെന്ന്. ഇപ്പോൾ ഇവിടെ ഒരു സാക്ഷിയെ വിസ്തരിച്ചല്ലോ ഷാജി എന്ന് പറയുന്ന അയാൾ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന്, അത് കോടതി വിശ്വസിക്കരുതെന്നൊക്കെ ജഡ്ജിയോട് പറയുകയാണ് ശ്രീകാന്ത്. അപ്പോൾ വേദയ്ക്ക് കാര്യങ്ങളൊന്നും നല്ല രീതിയിലോട്ട് കൊണ്ടുപോകാനായില്ല. കാരണം കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ. അതുപോലെ വേദയുടെ ആദ്യത്തെ കോടതിയിലെ പെർഫോമൻസും കൂടിയാണല്ലോ. അപ്പോൾ അതെല്ലാം കൊണ്ട് അത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കോടതി കാര്യങ്ങളൊക്കെ വിശദമായി പഠിക്കുകയാണ്. എന്നിട്ട് എഴുത്തുകുത്തുകളൊക്കെ കഴിഞ്ഞിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ വിശ്വനെ ജാമ്യം റദ്ദാക്കുകയാണ്. അതോടൊപ്പം തന്നെ 2 ദിവസം കൂടി പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അത് കഴിഞ്ഞ് 2 ദിവസം, അതായത് തിങ്കളാഴ്ച ഇനി അടുത്ത വിസ്താരം നടത്താമെന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ശ്രീജയും വിശ്വമെല്ലാം വളരെയധികം വിഷമിക്കുകയാണ്. മാഷിന് വളരെയധികം സങ്കടമുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന സിറ്റുവേഷൻ എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും തിങ്കളാഴ്ച വിസ്താരമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് എന്തായാലും വിശ്വേട്ടനെ ഇറക്കാം എന്നുള്ളൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.